ഞങ്ങൾ പാർട്ടി സംസ്ഥാന നേതൃ ക്യാമ്പ് കഴിഞ്ഞ ഒക്ടോബറിൽ കൂടി. അതിനെ തുടർന്ന് എല്ലാ മേഖലയിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് സജ്ജമാകാൻ വേണ്ടി ഉള്ള ആ ലക്ഷ്യത്തോടു കൂടിയുള്ള ക്യാമ്പുകൾ നടക്കുകയാണ്. മലബാർ മേഖല എല്ലാം ഒരുമിച്ചും മധ്യ തിരുവിതാംകൂർ അടക്കമുള്ള ഭാഗത്ത് ഒരുമിച്ചും തിരുവനന്തപുരം കൊല്ലവും തനതായിട്ടുള്ള ക്യാമ്പുകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിനെ തുടർന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഐക്യ ജനാധിപത്യ മുന്നണി ഇവിടെ ഒരു മുന്നേറ്റം കൈവരിക്കേണ്ട ആവശ്യകത ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ വേണ്ടി ആണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം അതൊരു വലിയ ജനവിഭാഗത്തെ ഈ ആശയത്തിൽ നിന്ന് അകറ്റുന്നു. പിന്നെ അതുകൂടെ കണ്ടുകൊണ്ട് യഥാർത്ഥ ഇടതുപക്ഷ രാഷ്ട്രീയം പിണറായി പറയുന്നതല്ല എന്ന് പ്രചരിപ്പിക്കാൻ ഇന്ന് കേരളത്തിൽ ആകെയുള്ള ചെറുതാണെങ്കിലും RSP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പിന്നെ ആ ആശയ ദൃഢതയും കൂടി ക്യാമ്പിൻ്റെ ലക്ഷ്യമായി ഭാഗമായിട്ടുണ്ട്.
ഈ രാഷ്ട്രീയ നയം ഭാവിയിലേക്കുള്ള രാഷ്ട്രീയ നയത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ, പുതിയ എന്തെങ്കിലും പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ?
അല്ലല്ല, ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമായി ആലോചിച്ചെടുത്ത രാഷ്ട്രീയ നിലപാടാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും. ദേശീയ തലത്തിൽ BJP വരുത്തുന്ന വെല്ലുവിളി അതിജീവിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള മതേതര കക്ഷികളുടെ കൂട്ടായ്മയെ, സംസ്ഥാനത്ത് പശ്ചിമ ബംഗാളിൽ ചെയ്തതുപോലെ CPMൻ്റെ പ്രവർത്തനം ഇവിടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് RSPയെ കൊണ്ട് ഒക്കുന്ന നിലയിൽ അത് തടയിടാൻ വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുക, CPMൻ്റെ അപകടകരമായ പോക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ശരിയായ ഇടതുപക്ഷ പ്രസ്ഥാനമായി നിലകൊള്ളുക എന്നുള്ളതാണ് ലക്ഷ്യം.
കോൺഗ്രസിലെ തമ്മിലടി മുന്നണി തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് കോൺഗ്രസിലെ തമ്മിലടി മുന്നണിയെ കൂടി ബാധിക്കില്ലേ?
ഈ കോൺഗ്രസിൽ തമ്മിലടി ഇല്ലായിരുന്ന ഏത് കാലഘട്ടമാണ്? മഹാത്മാഗാന്ധിയുടെ കാലഘട്ടം മുതൽ തമ്മിലടി ഉണ്ടായിരുന്നല്ലോ. അത് പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഈ വരുന്ന സാഹചര്യത്തിൽ ഇന്നത്തെ ആനുകാലിക രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിണറായി വിജയനോടും വലിയ വെറുപ്പ് നിലനിൽക്കുന്നു. അപ്പോൾ അതേ സമയത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഐക്യമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അനൈക്യം എന്നുള്ളത് ഒരു വലിയ ജനവിഭാഗത്തിന് അരോചകമായി തോന്നുന്ന കാര്യമാണ്. അത് കോൺഗ്രസ് നേതാക്കന്മാരും തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം വാർത്തകൾ വരാതെ പോവുകയാണ് ഇന്ന് ഉചിതം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
RSP ശരിക്കും അസ്വസ്ഥപ്പെടുന്നില്ല. അതായത് 2 തവണയും ഭരണം നഷ്ടപ്പെട്ടു. ഇനി ഒരു തവണ കൂടി, അതായത് ഈ പിണറായി വിജയനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം സമൂഹത്തിൽ നിലനിൽക്കുക, അത് ശരിയായി മുതലെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ടോ? അത് ശരിക്കും RSP പോലുള്ളൊരു പാർട്ടി
അല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ, പിണറായി വിജയൻ്റെ ഭരണം ഇത് 2026 അവസാനിക്കും, ഒരു സംശയവും വേണ്ട. ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ അതിന് ഒരു പൊതു ലക്ഷ്യത്തോടു കൂടി നീങ്ങുന്നു എന്ന ഒരു സന്ദേശം കൂടെ കൊടുത്താൽ 1977-നേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ വരാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. ആര് മുഖ്യമന്ത്രിയാകുന്നു എന്നുള്ളതൊക്കെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഒറ്റ ലക്ഷ്യം, ഇന്നത്തെ അനുകൂല രാഷ്ട്രീയ സാഹചര്യം മുതലായിക്കൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം പഞ്ചായത്തുകൾ UDF ഭരിക്കുക, അതുവഴി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനായാസം വിജയം കൈവരിക്കുക. അതിനുവേണ്ടി തന്നെ നീക്കണം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഈ ഗ്രൂപ്പില്ലാത്ത കോൺഗ്രസ് ഇല്ലല്ലോ. അത് പറയുമ്പോഴും കോൺഗ്രസിനെ മാത്രം കുറ്റം പറയുന്നത് എങ്ങനെയാണ്? BJP പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ അധികാരം പോലും ഇല്ല, അതിനകത്തുള്ള ഗ്രൂപ്പ് പോലെ വല്ലതും ഉണ്ടോ ഇത്?
അതായത് ഈ UDFിനകത്തെ മുഖ്യമന്ത്രി ചർച്ച പിന്നീട് മതി എന്നുള്ളതാണ് അല്ലേ? മുഖ്യമന്ത്രി ആരാണെന്നുള്ള അത്തരത്തിലുള്ള ചർച്ച പിന്നീട് മതി.
അതിലേതെങ്കിലും നേതാവ് ഇപ്പോഴേ അത് അവകാശം മുന്നോട്ട് വെച്ചെന്ന് ഞാൻ അറിഞ്ഞ് കണ്ടിട്ടില്ല. ഒരു കാരണവശാലും ഇപ്പോൾ അങ്ങനെ ഒരു ചർച്ചയുടെ ആവശ്യമില്ല, അതിനുള്ള സാഹചര്യമില്ല. ഇതെല്ലാം തെരഞ്ഞെടുപ്പിന് ശേഷം സ്വാഭാവികമായി UDFന് മുഖ്യമന്ത്രി ഉണ്ടായിരിക്കും. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുഖ്യമന്ത്രിയായിരിക്കും UDFന്റെ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി ചർച്ച ഇപ്പോഴേ തുടങ്ങേണ്ടതുണ്ടായിരുന്നു എന്നുള്ളത് കോൺഗ്രസിനുള്ളിൽ തന്നെ.
അല്ല, ആര് തുടങ്ങി? കോൺഗ്രസിനുള്ളിൽ അങ്ങനെ ഒരു ചർച്ച വന്നതായിട്ട് നമ്മളെങ്ങും വായിച്ചിട്ടില്ലല്ലോ.
രമേശ് ചെന്നിത്തല സമാന്തരമായിട്ട് മത സാമുദായിക നേതാക്കളുടെ പരിപാടി, ഇപ്പൊ NSS, SNDP, മറ്റ് ക്രൈസ്തവ സഭകൾ അവരുടെ പരിപാടികളിലേക്ക് പോകുന്നത് മറ്റു രീതിയിലുള്ളൊരു വ്യാഖ്യാനം വരുന്നുണ്ട്.
അല്ല, ഞാൻ എന്തിനാ അങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുക്കുന്നത്? ഇപ്പോൾ എല്ലാ നേതാക്കന്മാരും ഇപ്പോൾ എന്നെ പല പരിപാടികൾക്ക് വിളിക്കും, പ്രേമചന്ദ്രനെ പല പരിപാടികൾക്ക് വിളിക്കും. അതെല്ലാം ഞങ്ങളുടെ പാർട്ടിയുടെ കരുത്തല്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരു നേതാവ് ഇന്നെ പോകുന്നതിന് നിങ്ങൾ വ്യാഖ്യാനം കൊടുക്കുന്നത് എന്തിനാണ്? അത് ഈ പറഞ്ഞതുപോലെ രമേശ് ചെന്നിത്തല പോകുന്നത് അങ്ങനെ ഒരു ചില മേഖലയിൽ സ്വീകാര്യത കിട്ടുന്നെങ്കിൽ അത് UDFന് ഗുണകരമല്ലേ? അങ്ങനെ എന്നെ കണ്ടാൽ പോരെ? അതൊരാളെ എടുത്ത് അടിക്കാൻ വേണ്ടിയാണ് പോകുന്നതെന്ന് നമ്മൾ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അതെല്ലാം എല്ലാവരുമായിട്ട് ബന്ധങ്ങൾ വെച്ച് പോകുന്നത് നല്ല തന്നെയാണ്. അതെല്ലാവരും എല്ലാവരുമായിട്ട് ബന്ധമുണ്ടാകട്ടെ, അത് തന്നെയാണ് നല്ല കാര്യം.
ലീഗ് ഇപ്പം കേന്ദ്ര നേതൃത്വത്തെ അവരുടെ അതൃപ്തി അറിയിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ കോൺഗ്രസിലെ തമ്മിലടിയും മുഖ്യമന്ത്രി ചർച്ചകളൊക്കെ തുടങ്ങിയതിന് പിന്നാലെ ഇപ്പം ലീഗ് അത് കേന്ദ്ര നേതൃത്വത്തോട് പറയുന്നുള്ളതാണ് പറയുന്നത്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അങ്ങനെ ഒരറിവില്ല. ഇതെല്ലാം ഇന്ന് മാധ്യമങ്ങൾ വരുന്ന എല്ലാം വിശ്വസിക്കേണ്ട കാര്യമില്ല. ലീഗ് അങ്ങനെ ഒരു നിലപാടെടുത്തതായിട്ട് അറിയില്ല. പക്ഷേ എല്ലാവർക്കും പൊതു അഭിപ്രായമുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ അനാവശ്യ ചർച്ചകളിലേക്ക് വഴിതെളിക്കാതെ ഈ പൊതു ലക്ഷ്യത്തിന് വേണ്ടി എല്ലാവരും നിൽക്കണം. മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നു എന്ന് പലപ്പോഴും പറയുന്നു, മാധ്യമ സൃഷ്ടിയാന്ന് പറയുന്നു. ഞങ്ങളതിൽ വിശ്വസിക്കുന്നത് തീയില്ലാതെ പുകയുണ്ടാകില്ല. അന്നേരം എവിടുന്നോ ആരോ ചില പ്രചരണങ്ങൾ കൊടുക്കുന്നു, അതുകൊണ്ട് തന്നെയാണ് ഈ ചർച്ചയാകുന്നത്. അതാരാന്ന് കണ്ടെത്തി അത് അവസാനിപ്പിക്കുക, ഒറ്റ ലക്ഷ്യത്തോടു കൂടി നീങ്ങുക.
ഈ ദീപാദാസ് മുൻഷി ഒരു സർവേ നടത്തുന്നു, ഇപ്പം VD Satheesan മറ്റൊരു സർവേ നടത്തുന്നു. കേരളത്തിലെ നേതൃത്വത്തിനകത്ത് വലിയ തമ്മിലടി നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. ഇത്തരം കാര്യങ്ങളോടൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നു?
അത് ഞാൻ അതിലൊന്നും അഭിപ്രായം പറയുന്നില്ല. ഇപ്പം ഞങ്ങളിരുന്ന് എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ അടുത്ത തവണ UDF ഇത്ര സീറ്റ് ജയിക്കും, ഇന്ന ഇന്ന സീറ്റ് ജയിക്കും. പ്രേമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഇന്ന ഇന്ന ജയിക്കും. ഇത് രണ്ട് സർവേ എന്നുള്ള നിലയിൽ കണ്ടിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് എന്താ ദോഷം? അതുകൊണ്ട് എന്താണ് ദോഷം? നമ്മൾ ഏതൊക്കെ സീറ്റ് ജയിക്കും, ഏതൊക്കെ സാഹചര്യമുണ്ട്, അങ്ങനെ ആരെങ്കിലും ചെയ്തെങ്കിൽ പോലും അതിനെന്താ കുഴപ്പം? അതൊന്നും ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി അങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.